ഹായ്, സമോസ ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മളെ ചീസ് സമോസ ഉണ്ടാക്കാൻ വാങ്ങിച്ചാണ്. പക്ഷെ ഇന്നത്തെ വിഷയം അതല്ല, ഇത് വെച്ചിട്ട് വേറൊരു സാധനം കാണിച്ചിട്ടേ.
ഈ റെസിപ്പി അത്ര പുതിയതൊന്നുമല്ല, നിങ്ങൾ പലരും വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. ചില വീഡിയോസ് കാണുമ്പോൾ നമുക്ക് അതിന്റെ ടേസ്റ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കി വെക്കണം തോന്നും. പക്ഷേ ഈ ഒരു സംഭവം എനിക്കിതിന്റെ ഒരു ഭംഗി കൊണ്ട് മാത്രം ഉണ്ടാക്കി വെക്കണം തോന്നിയത്. കാരണം സ്വീറ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ എനിക്ക് അത്ര ഫേവറേറ്റ് അല്ല. പക്ഷേ ചിലത് കാണാൻ നല്ല ക്യൂട്ടാകുമ്പോൾ നമുക്ക് തോന്നുമല്ലോ ഒന്ന് ട്രൈ ആക്കി നോക്കാം. അങ്ങനെ ട്രൈ ആക്കിയതാണ്. ഈ സമോസ ഷീറ്റിന്റെ ചെറിയ പൊട്ടുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് ഞാൻ ടൂത്ത് പിക്ക് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുത്ത്. എന്നിട്ട് ഫ്രൈ ആക്കിയിട്ട് നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഷുഗർ കോട്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഡിപ്പിൽ ചെയ്യാം. അതായത് പിസ്താഷിയോ ക്രീമോ എന്തെങ്കിലും. ഞാനിവിടെ കുറച്ച് ചോക്ലേറ്റും പിന്നെ കുറച്ച് നട്ട്സും മാത്രമേ എടുക്കുന്നുള്ളൂ. അതിന്റെ സൈഡിൽ മാത്രം ഇത്തിരി ചോക്ലേറ്റും നട്ട്സും ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രീസറിൽ വയ്ക്കാം. അപ്പോൾ ഒന്ന് തണുത്ത് കിട്ടുകയും ചെയ്യും. സംഭവം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ്. കാരണം കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. പിന്നെ തിന്നാൻ ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതുണ്ടാക്കി വെക്കാൻ വേണ്ടി മാത്രം സമോസ ഷീറ്റ് വാങ്ങിയാലും നഷ്ടമില്ല എന്നാണ് കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞത്.
ലാസ്റ്റ് ഒരു പീസ് കൂടെ ബാക്കിയുണ്ട്, അതെങ്കിലും തിന്നോക്കട്ടെ.
ഞാൻ എടുക്കട്ടെ.
എടാ മധുരം നോക്കട്ടെ.
നല്ല ഗുഡാ.
അല്ലേലും ചോക്ലേറ്റ് വെച്ചൊന്നും ഉണ്ടാക്കാൻ പാടില്ല. ഇത് കുറച്ച് വൃത്തിയില്ലാത്ത പീസ് മാറ്റിച്ചേന്. ഇനിയിപ്പോൾ ഇത് വെച്ചെല്ലാം ഉണ്ടാക്കി നോക്കട്ടെ. അതിന്റെ റെസിപ്പി ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്, പോയി നോക്കിയാൽ മതി കേട്ടാ. ടാറ്റാ. ഇനിയിപ്പോൾ അത് ഏതാണെന്ന് അറിയില്ലല്ലോ, കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരും.